തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. 2020 ഡിസംബർ 1, ആഗമനകാലം. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. യെശയ്യാ പ്രവചനം 11-ാം അധ്യായം 1 മുതൽ 10 വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 10-ാം അധ്യായം 21 മുതൽ 24 വരെയും തിരുവചനങ്ങൾ. ശരറ്റും പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് ചിന്തിക്കുന്ന കാലയളവാണ് ഡിസംബർ മാസത്തിലേത്. നമ്മുടെ ജീവിതത്തിൽ ആനന്ദം അനുഭവിക്കണമെങ്കിൽ ദൈവം പരിശുദ്ധാത്മാവിൽ നമുക്ക് നൽകിയിട്ടുള്ള ഈ കൃപയെ സംബന്ധിച്ച ബോധ്യം നമുക്കുണ്ടാകണം. ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളത് മഹത്തരമായ രഹസ്യമാണെന്ന്, ക്രിസ്തുബോധ്യമാണെന്ന് ഹൃദയത്തിൽ ഉറയ്ക്കുമ്പോൾ മാത്രമേ സന്തോഷിക്കാനുള്ള വക നമുക്കുണ്ടാവൂ. ഭൗമിക ജീവിതം ക്ലേശങ്ങളും സങ്കടങ്ങളും ആകുലതകളും ഒക്കെ നിറഞ്ഞതാണ്. ഈ ലോകത്തിൻ്റെ സാമാന്യത എപ്പോഴും സങ്കടങ്ങളിലേക്ക് ചാഞ്ഞിരിക്കുന്നതാണ്. ആ സങ്കടങ്ങളെ അതിജീവിക്കുന്ന ദൈവമഹത്വത്തിൻ്റെ സ്വരം ഹൃദയതലത്തിൽ അനുഭവപ്പെടണമെങ്കിൽ പരിശുദ്ധാത്മാവിൽ നമുക്ക് ആനന്ദിക്കാൻ കഴിയണം. വചനമെന്ന് പറയുകയാണ്, യേശു ആത്മാവിൽ ആനന്ദിക്കുന്നു. എന്തിനെക്കുറിച്ചാണ് യേശു ആനന്ദിക്കുന്നത്? ഇക്കാര്യങ്ങൾ നീ ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു എന്നതിലാണ്. ബുദ്ധിമാന്മാരിൽ നിന്ന് മറച്ചു വെച്ച ദൈവിക രഹസ്യങ്ങൾ സാധാരണക്കാർക്ക്, ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതിനെ പ്രതി നന്ദി പറയുന്ന ദൈവത്തെയാണ് സുവിശേഷത്തിലെന്ന് കാണുക. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു നമ്മെപ്രതി നന്ദി പറയുന്നു. നാം എത്രത്തോളം നന്ദിയുള്ളവരാണെന്ന് ആലോചിക്കണം. ദൈവം നമുക്കിത് വെളിപ്പെടുത്തി തന്നതിൽ നമുക്ക് നന്ദിയുള്ളവരാകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ക്രിസ്തു നമുക്ക് ഈ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെ സംബന്ധിച്ച് ദൈവപിതാവിന് നന്ദി പറയുന്നുണ്ട്. നമുക്ക് നന്ദി പറയാൻ കഴിയുന്നില്ല. നമ്മൾ ഈ ലോകത്തിൻ്റെ സന്തോഷങ്ങൾ അന്വേഷിക്കുന്നത് കൊണ്ട് ദൈവിക രഹസ്യങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന ആനന്ദത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും പിതാവ് യേശുവിനെ ഏൽപ്പിച്ചു. പുത്രനാരെന്ന് പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പുത്രൻ വെളിപ്പെടുത്തി തന്നപ്പോഴാണ് നമുക്ക് അവനെ തിരിച്ചറിയാൻ കഴിഞ്ഞത്, പിതാവിനെയും തിരിച്ചറിയാൻ കഴിഞ്ഞത്. യേശു ക്രിസ്തുവിലാണ് പിതാവ് വെളിപ്പെട്ടത്. പിതാവിൻ്റെ സ്നേഹം വെളിപ്പെട്ടത് ക്രിസ്തുവിൻ്റെ ജീവാർപ്പണത്തിലാണ്. യേശുവിൻ്റെ മനുഷ്യാവതാരം മനുഷ്യനായ എന്നെ ദൈവം എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമായും ദൈവം എനിക്ക് പരിഹാരമായി ബലിയർപ്പിച്ചതിലൂടെ എന്നെ എത്ര ശ്രേഷ്ഠനായ അവിടുന്ന് കരുതിയെന്നതിനെക്കുറിച്ചും ഗൗരവപൂർവ്വം ഞാൻ ചിന്തിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം ആനന്ദകരമായിട്ട് മാറുക. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നാം എത്ര ഭാഗ്യപ്പെട്ടവരാണെന്ന് ക്രിസ്തു ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ കാണുന്നവ എത്ര ഭാഗ്യമുള്ളവ. നമുക്ക് നമ്മുടെ ജീവിതത്തിനകത്ത് ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയുന്നു. കഷ്ടതയ്ക്കകത്ത്, ക്ലേശത്തിനകത്ത് ക്രിസ്തുവിൻ്റെ മുഖം തിരിച്ചറിയാൻ കഴിയുന്നു. ജീവിതത്തിൽ അപരൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നവനെ തിരിച്ചറിയാൻ കഴിയുന്നു. നമ്മിൽ വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിയാൻ കഴിയുന്നു. ഈ തിരിച്ചറിവിൻ്റെ വരം നൽകിയ ദൈവത്തിന് നന്ദി പറയണം. ഇങ്ങനെ കാണാൻ കഴിവ് നൽകിയത് കർത്താവിൻ്റെ കൃപയാണ്. അതുകൊണ്ട് എത്രയോ പേർ ആഗ്രഹിച്ചതാണ്, പ്രവാചകന്മാരാഗ്രഹിച്ചു, രാജാക്കന്മാരാഗ്രഹിച്ചു, അവർക്ക് കാണാൻ കഴിയാഞ്ഞ, അവർക്കറിയാൻ കഴിയാതെ പോയ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാതെ പോയ ദൈവിക സഹവാസത്തിന് അനുഭവമാണ് ക്രിസ്തുവിൽ നാം ഓരോരുത്തരും അനുഭവിക്കുന്നതെന്ന് ഓർക്കണം. ശിലറ്റം പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ക്രൂശിതനായ ക്രിസ്തു യഥാർത്ഥത്തിൽ നമ്മെ ഉയർത്തുന്നത് ഈ ഔന്നത്യത്തിലേക്കാണ്. അവനെ തിരിച്ചറിയാൻ, അവനെ അനുഭവിക്കാൻ, അവനിൽ ജീവിക്കാൻ നമുക്കിന്ന് സാധിക്കും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജസ്സയുടെ കുറ്റിയിൽ നിന്ന് വരുന്ന നീതിനിഷ്ഠനായ രാജാവ് നമ്മുടെ കർത്താവാണ്. അവൻ നമ്മിൽ വസിക്കുന്നുണ്ട്. ആ യേശു നമ്മിൽ വസിക്കുന്നത് കൊണ്ട് ജ്ഞാനത്തിൻ്റെ ആത്മാവ്, അറിവിൻ്റെ ആത്മാവ്, വിവേകത്തിൻ്റെ ആത്മാവ്, ഉപദേശത്തിൻ്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ്, അറിവിൻ്റെ ആത്മാവ്, ദൈവഭക്തിയുടെ ആത്മാവ്, ദൈവഭയത്തിൻ്റെ ആത്മാവ്, ദൈവം നമുക്ക് ഈ ആത്മാവിൻ്റെ അധികാഭിഷേകങ്ങൾ നൽകി അനുഭവതലത്തിലേക്ക് ഉയർത്തുന്നുണ്ട്. ആ ഒരു ബോധ്യത്തിൽ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളുന്നവരായി ജീവിക്കാൻ കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ മാത്രം വിധി നടത്താതെ ആന്തരികമായി വിധി നടത്താൻ കഴിയും വിധം തിരിച്ചറിവിൻ്റെ ബോധ്യത്തിലേക്ക് വരാനായിട്ട് അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ വിളിച്ചിട്ടുണ്ട്. ദരിദ്രരവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കുമെന്ന പ്രവാചക വചസ്സുകൾ ക്രിസ്തുവിൽ നിറവേറുകയും ഭൂമിയിൽ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കുമെന്നത് നമ്മെ സംബന്ധിച്ച് ഏറ്റവും അനുഭവപ്രദമായി മാറുകയും ചെയ്തിട്ടുണ്ട്. എളിയവരാണ് നമ്മൾ. നമ്മോട് ദൈവത്തിൻ്റെ നീതി അവിടെ നിന്ന് വെളിപ്പെടുത്തി. ദൈവത്തിൻ്റെ നീതി കാരുണ്യമാണ്. അതുകൊണ്ട് അവൻ്റെ സ്നേഹത്തിൻ്റെ ദണ്ഡിന് കീഴിലായിരിക്കാൻ, അവൻ്റെ നീതിയുടെയും വിശ്വസ്തതയുടെയും അനുഭവതലത്തിലേക്ക് വരാനായിട്ട് അവിടുന്ന് എന്നെയും നിങ്ങളെയും വിളിച്ചിട്ടുണ്ട്. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കുന്ന, പുലിയും കോലാട്ടിൻകുട്ടിയും ഒന്നിച്ചു കിടക്കുന്ന, പശുവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയുന്ന സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ലോകത്തേക്ക് പ്രവേശിക്കാൻ ക്രിസ്തുവിൽ എനിക്കും നിങ്ങൾക്കും ആകുന്നു എന്നതിന് നന്ദി പറയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ശിലറ്റം പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ഈ ഭൂമിയിൽ ആഗതനായപ്പോൾ ലോകം നിലനിർത്തിപ്പോകുന്ന വിദ്വേഷത്തിൻ്റെ വേരുകൾ പിഴുതുമാറ്റുകയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പുതിയൊരു ലോകം തുറക്കുകയും ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഹൃദയപരമായ ഈ ഉയർച്ച, അവരെന്നെ സഹോദരനായി കാണാൻ, അവരുള്ള ക്രിസ്തുവിനെ കാണാൻ, മനുഷ്യത്വത്തിൻ്റെ മഹത്വത്തിലേക്ക് ഉയർന്നു ചിന്തിക്കാനൊക്കെ നമുക്ക് കഴിയുന്നത് ക്രിസ്തുവിലാണ്. ആ ഒരു ബോധ്യത്തോടെ നമുക്ക് ആഗമനകാലത്തിൻ്റെ നാളുകളിലേക്ക് പ്രവേശിക്കാൻ കഴിയണം. ഏറ്റവും പ്രത്യേകമായി ഈ ദിനങ്ങളെ ഓർത്ത് പ്രത്യേകിച്ച് ദൈവത്തിന് നന്ദി പറയാം. നാം കടന്നു പോരുന്നത് ക്ലേശകരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ്. ക്ലേശകരമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ക്ലേശങ്ങൾക്കകത്തും വ്യഥകൾക്കകത്തും സങ്കടങ്ങൾക്കകത്തുമൊക്കെ ക്രിസ്തുവിൻ്റെ മുഖം നിരന്തരം ദർശിക്കാനാവുന്നില്ലെങ്കിൽ ആനന്ദം നമുക്ക് നഷ്ടമാകും. നമ്മുടെ ജീവിതത്തിൻ്റെ പരിമിത യാഥാർത്ഥ്യങ്ങൾക്കകത്ത് ക്രിസ്തുവിൻ്റെ മുഖത്തെ തിരിച്ചറിയാനും കഷ്ടതയും ക്ലേശങ്ങളിലും പ്രത്യാശാപൂർവം അവൻ എനിക്ക് വേണ്ടി മരിച്ചിട്ടുണ്ട്, മനുഷ്യനായി അവതരിച്ചിട്ടുണ്ട് എന്ന പരമമായ സത്യത്തെ ധ്യാനിച്ചുകൊണ്ട് അവൻ്റെ അവതാര രഹസ്യങ്ങൾ ഹൃദയത്തിനകത്ത് ആഴത്തിൽ വേരുപാകി ഒരു വീണ്ടും ജനനാവസ്ഥയിലേക്ക് എന്നെ നയിക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. അപ്രകാരമായിത്തീരുമ്പോൾ മാത്രമേ ആനുകാലിക ലോകത്തിൻ്റെ മധ്യത്തിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നവരായി, ക്രിസ്തു രഹസ്യങ്ങളുടെ പ്രഘോഷകരായി ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയും. അത്തരത്തിൽ ആത്മാവിൻ്റെ അധിക ബലത്തോടെ ആനുകാലിക ചുറ്റുപാടുകൾ അനുഭവപ്പെടുത്താൻ യേശു ക്രിസ്തുവിൽ നവീകൃതമായ ജീവിതം നയിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.